ശരീരഭാരം കുറയ്ക്കണമെങ്കിൽ ഏറ്റവും ആദ്യം വേണ്ടത് ഭക്ഷണ നിയന്ത്രണമാണ്. രണ്ട്, നമ്മുടെ എനർജി ശരീരത്തിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ള ഫാറ്റിനെ ബേൺ ചെയ്ത് കളയുക എന്നുള്ളതാണ്. അപ്പോൾ എങ്ങനെയത് നമ്മൾ എക്സസൈസ് ചെയ്യുമ്പോൾ അത് ഫാറ്റ് എനർജി ആയിട്ട് അങ്ങനെ ബേൺ ചെയ്ത് പൊക്കോളൂ, അങ്ങനെ എരിഞ്ഞു പൊക്കോളൂ. അപ്പോൾ അതിന് നല്ല എക്സസൈസ് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ കാണിക്കുന്ന രീതി ചെയ്യുക. ദാ ഇങ്ങനെ ഇരിക്കുക, എന്നിട്ട് ഇങ്ങനെ കൈ ഇങ്ങനെ പൊക്കിയെടുക്കുക. കണ്ടോ, ഇങ്ങനെ എടുക്കുന്ന പോലെ തോന്നണം. ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ one two three four five six seven eight nine ten. Okay, അടുത്തത് ഇങ്ങനെ വയ്ക്കുക. ഒരു കാലിങ്ങനെ അല്പം പുറകോട്ടേക്ക് വയ്ക്കുക, മറ്റേ കൈ ഇവിടെ പിടിക്കുക, എന്നിട്ട് ഇതിങ്ങനെ ഇങ്ങനെ ഒരു സൈഡിൽ പത്ത്, മറുവശത്ത് പത്ത്, അതുപോലെ ചെയ്യാം. Come, one two three four five six seven eight nine ten. മറുവശം one two three four five six seven eight nine ten. Okay, അടുത്തത് ഇങ്ങനെ one two three four five six seven eight nine ten. Okay, ഇതും മാറി മാറി ചെയ്യുക, കൂടുതൽ സമയം ചെയ്യുക. വീഡിയോ നോക്കിയിട്ട് തന്നെ ചെയ്താൽ മതി. അപ്പോൾ നല്ല ആരോഗ്യത്തോടെ, നല്ല ജീവിതശൈലി രോഗങ്ങളില്ലാതെ നമുക്ക് ജീവിക്കാം. All the best. നന്നായി ചെയ്യാം.